ഉപേക്ഷ്യ ചാന്തേ സകലം ധരാസുഖം ഗതോ വിശാലം തവ പാദസേവക ഭവദ്ഭടാനീതവിമാനമാസ്ഥിതഃ തതോ ജനന്യാ പരം പദം യയൗ. ഒടുവിൽ ഐഹിക സുഖം പൂർണ്ണമായും ഉപേക്ഷിച്ച് അങ്ങയുടെ ആ പാദസേവകൻ ബദരികാശ്രമത്തിലേക്ക് ചെന്നു. പിന്നീട് അങ്ങയുടെ പാരിഷദന്മാർ കൊണ്ടുവന്ന വിമാനത്തിൽ കയറി അമ്മയോടൊപ്പം പരമപദത്തിലെത്തുകയും ചെയ്തു. സുഖദുഃഖങ്ങൾ കാലോപസൃഷ്ടങ്ങളാണെന്ന് മനസ്സിലാക്കിയ ധ്രുവന് രാജ്യ ഐശ്വര്യത്തെ ഉപേക്ഷിക്കാൻ ഒട്ടും പ്രയാസം തോന്നിയില്ല. ബദരികാശ്രമത്തിൽ ഭഗവത് ഭജനം ചെയ്തുകൊണ്ടിരുന്ന ധ്രുവനെ വിമാനവുമായി വന്നെത്തിയ ഭഗവത് പാർഷദന്മാർ ധ്രുവപദത്തിലേക്ക് ആനയിച്ചു. തപ പ്രഭാവേണ ഭവത്പദപ്രിയ സമാധവാസ്തേ മുദിതോ ധ്രുവേ പദേ നിരസ്തസാമ്യാതിശയ പ്രഭോ ഭവാദസു പ്രയാണേ തവ ദർശനം വൃണേ. ഹേ മാധവ, അങ്ങയുടെ ചരണപ്രിയനായ ആ ധ്രുവൻ തപസ്സിൻ്റെ പ്രഭാവം കൊണ്ട് ഇന്നും ധ്രുവപദത്തിൽ സന്തുഷ്ടനായി വസിക്കുന്നു. തനിക്ക് തുല്യനോ തന്നെക്കാൾ യോഗ്യതയുള്ളവനോ ഇല്ലാത്ത അല്ലയോ പ്രഭു, എൻ്റെ പ്രാണൻ സംസാരം വിട്ടുപോകുന്ന സന്ദർഭത്തിൽ അങ്ങയുടെ ദർശനത്തെ വരമായി വരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.